സംസ്ഥാന മാധ്യമ പുരസ്കാരം ഒരുതരം കോമഡിയാക്കരുത്. ആരാണ് ഇത് കൊടുക്കുന്നു എന്നുള്ള സംശയമുണ്ടാവുകയാണ്. ഇതേ നോക്കി, ഇന്നത്തെ ഏഷ്യാനെറ്റിൻ്റെ കാർഡാണ്. സംസ്ഥാന മാധ്യമ പുരസ്കാരം ഏഷ്യാനെറ്റിലെ അനൂപ് ബാലചന്ദ്രൻ മികച്ച അഭിമുഖത്തിനത്രേ. ഈ മാധ്യമ പുരസ്കാരങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത് സർക്കാർ തന്നെയാണോ എന്നുള്ള സംശയമുണ്ടാകുന്നുണ്ട്. അനൂപ് ബാലചന്ദ്രൻ എന്ന വ്യക്തിയുടെ കഴിഞ്ഞ കുറച്ചു കാലത്തെ അവതരണ ശൈലികൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ബാലചന്ദ്രന്റെ മോൻ ഒരു ഇടതുപക്ഷ കുടുംബത്തിലാണ് എന്ന ആംഗിളിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മുതലാളിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പലപ്പോഴും വിളിച്ചു കൂവാറുള്ള ഇടതുപക്ഷ വിരുദ്ധത നാട് കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ വിമർശനം എന്ന പേരിൽ നടത്തിയിട്ടുള്ള സർവ്വസീമകളും ലംഘിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ ഏതെങ്കിലുമൊക്കെ അവാർഡ് കൊടുത്ത ഉദ്യോഗസ്ഥർക്ക് താല്പര്യമുണ്ടായിട്ടാണോ ഇത്തരം അവാർഡുകൾ കൊടുക്കുന്നു എന്നുള്ള സംശയമുണ്ടാകുകയാണ്. വിമർശിക്കുന്നതിലല്ല, പക്ഷേ പ്രത്യേക താല്പര്യത്തോടുകൂടിയും ഉള്ളിലെ അമർഷം തീർക്കാൻ വേണ്ടി ഒരുതരം വിമർശനമുണ്ട്. ആ വിമർശനം നടത്തിയതിന് ചില ഉദ്യോഗസ്ഥർ കൊടുത്ത അവാർഡാണോ ഇതെന്ന് സംശയിക്കേണ്ടി വരികയാണ്. അല്ലാതെ അവതാരകൻ എന്നുള്ള നിലയ്ക്ക് അവാർഡിനോ അല്ലെങ്കിൽ പുരസ്കാരത്തിനോ വേണ്ടിയുള്ള ഒരു ക്വാളിറ്റിയും ഇതുവരെ കണ്ടിട്ടില്ല. ഇടതുപക്ഷത്തിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പത്ത് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ വിനു വി ജോണിനെ പോലെ സംഘപരിവാറിനിടയിൽ വലിയ സ്വീകാര്യത കിട്ടും എന്ന ഒറ്റ കാരണത്താൽ ചില ഉദ്യോഗസ്ഥ സംഘപരിവാർ മനസ്സുകാർ അദ്ദേഹത്തിൻ്റെ അഭിമുഖമോ അവതരണമോ കണ്ടിട്ട് നൽകിയ അവാർഡാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല തന്നെ. കാര്യം ഈ പുരസ്കാരങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് അത് കണ്ടിട്ട് അത് അർഹിച്ചവർക്കാണ് കൊടുത്തത് എന്ന് തോന്നേണ്ടത് കാഴ്ചക്കാർക്കാണ്, പ്രേക്ഷകർക്കാണ്. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ഒരു വർഷത്തെ ഏതെങ്കിലും അനൂപ് ബാലചന്ദ്രൻ അഥവാ ബാലചന്ദ്രന്റെ മോന്റെ പരിപാടി കണ്ടു കഴിഞ്ഞാൽ പിണറായി വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി മുതലാളി പ്രീണനത്തിന് വേണ്ടി പണിയെടുത്തു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തന കഴിവ് മറ്റൊരിടത്തും കണ്ടിട്ടില്ല. ഇനി നമ്മുടെ നാട്ടിൽ സർക്കാർ വിരുദ്ധത സൃഷ്ടിക്കുന്നവർക്കാണ് പുരസ്കാരമെന്നാണോ പൊതുവെ സംശയമുണ്ടാക്കുന്നത്? സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും നല്ല രീതിയിൽ പുലഭ്യം പറയുകയോ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കാണ് ഈ പുരസ്കാരം നൽകുന്നതാണോ ഇതിൻ്റെ മാനദണ്ഡമെന്ന് കൃത്യമായി സംശയമുണ്ടാകുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. എന്തായാലും ഏഷ്യാനെറ്റ് പോലെ സംഘപരിവാർ മുതലാളിയുടെ ചാനലിന് രണ്ട് പുരസ്കാരം കിട്ടുകയാണ്. ഒന്ന് എഡിറ്റർക്കാണ്, അയാളെ കുറ്റം പറയേണ്ട കാര്യമില്ല. മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനെ മികച്ച രീതിയിൽ ചിത്ര സംയോജനം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ജോലി ചെയ്യുകയാണ്. മറ്റത് ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് ഒരു ഉളുപ്പും അറപ്പുമില്ലാതെ ഇടതുപക്ഷ പുലഭ്യം വായ്തോരാതെ വിളിച്ചു കൂവുകയും പിണറായിക്കെതിരെ വിനു വി ജോണിന് സംതൃപ്തി കിട്ടുന്ന, മുതലാളിക്ക് സംതൃപ്തി കിട്ടുന്ന ഡയലോഗുകൾ വച്ച് കാച്ചുന്നവർക്കാണ് അവാർഡ് കൊടുക്കുന്നതെങ്കിൽ ഈ അവാർഡിനോടും ഈ നാടിന് പുച്ഛം മാത്രമേ ഉണ്ടാകുള്ളൂ. കാര്യം അവാർഡ് വാങ്ങുന്നവനും അത് വാങ്ങിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് കാണുന്നവർക്ക് തോന്നണം.
പി സരിന് എത്ര കൊട്ടിഘോഷിച്ച് സി പി എമ്മിലൊക്കെ പോയിട്ട് സംസ്ഥാന സമ്മേളനത്തിന് ചായ കൊടുക്കാനാണോ ചേർന്നതെന്നൊക്കെ രീതിയിലുള്ള ട്രോളൊക്കെ വന്നിരുന്നു. ചായ കൊടുക്കുന്നത് മോശം കാര്യമൊന്നുമല്ല.
മികച്ച അഭിമുഖകാരൻ്റെ ഒരു ചോദ്യമാണ് നിങ്ങൾ കേട്ടത്. ഡോക്ടർ പി സരിനോട് പ്രതിപക്ഷം എന്ത് അലവലാതിത്തരം പറഞ്ഞാലും അത് അതേപടി ചോദിക്കുന്നതാണോ നിങ്ങളുടെ അഭിമുഖക്കാരൻ്റെ കഴിവ് എന്ന് സ്വാഭാവികമായി സംശയം പ്രകടിപ്പിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന അവാർഡ് കമ്മിറ്റി അത് സംഘപരിവാറിൻ്റെ ഏജന്റുകളാണോ എന്നുള്ള സംശയം ഈ അവാർഡോടുകൂടി ആ സംശയം ബലപ്പെടുകയാണ്. സർക്കാരിനെ അധിക്ഷേപിക്കുന്ന, മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുന്ന, ഇടതുപക്ഷത്തെ അധിക്ഷേപിക്കുന്നവർക്ക് പ്രത്യേക അഭിമുഖ പുരസ്കാരമൊക്കെ കൊടുക്കാനുള്ള ആ അവാർഡ് കമ്മിറ്റിയുടെ വിശാല മനസ്കത കാണാതെ പോകരുത്. അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഈ നാട്ടിൽ ഉയർന്നു വരേണ്ടത് തന്നെയാണ്.